നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഇടച്ചേരി ശ്രീ മുത്തപ്പൻ ക്ഷേത്ര തിരുവപ്പന മഹോത്സവം സമാപിച്ചു. 7, 8, 9 തീയതികളിൽ നടന്ന ഉത്സവത്തിന്റെ ഒൻപതാം തീയതി കലശം വരവ്, ഗുളികൻ തിരുമുടി, തിരുവപ്പന എന്നിവയും നടന്നു. പുലർച്ചെ ഇടലാംപുരത്ത് ഭഗവതി അമ്മയുടെ തിരുമുടി ആറാടിക്കലോടെ ഉത്സവം സമാപിച്ചു. കക്കാട് ഇടച്ചേരി ശാഖ മുസ്ലിം ലീഗ് പ്രവർത്തകർ ക്ഷേത്ര മഹോത്സവത്തിന് പോകുന്നവർക്ക് നോമ്പുതുറ സമയം കുടിവെള്ള വിതരണവും നടത്തി. ഒന്നാം ദിവസമായ മാർച്ച് 7-ന് നട തുറന്ന് ദീപാരാധനയോടെ ഉത്സവത്തിന് തുടക്കമായി. ഉച്ചയ്ക്ക് പ്രസാദ സദ്യ, മുത്തപ്പൻ മലയിറക്കൽ, മുത്തപ്പന്റെ വെള്ളാട്ടം തുടങ്ങിയവയും രണ്ടാം ദിവസം പ്രസാദ സദ്യ, മുത്തപ്പൻ വെള്ളാട്ടം, ഗുളികൻ വെള്ളാട്ടം, എടലാപുരത്ത് ഭഗവതിയുടെ വെള്ളാട്ടം എന്നിവ നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി കക്കാട് ഇടച്ചേരി ശാഖ മുസ്ലിം ലീഗ് പ്രവർത്തകർ നോമ്പുതുറ സമയത്ത് ക്ഷേത്രോത്സവത്തിന് എത്തിച്ചേർന്നവർക്ക് കുടിവെള്ളം വിതരണം ചെയ്തത് മനസ്സ് നിറയുന്ന കാഴ്ചയും മതസാഹോദര്യവും വിളിച്ചോതുന്നതുമായി. കബീർ K P, Najeeb Moideen, K V Mahmood, K P Muneer, Jaleel V, Yasir P, N P Tanveer, Saleem, Shameer, Abdurahman തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. City news, Kannur.